ഫലസ്തീന്റെ ചരിത്രം പറഞ്ഞിട്ട്, ഫലസ്തീനിലെ മക്കളുടെ കഥ പറഞ്ഞിട്ട്, ഫലസ്തീനികളെ ഓർത്തിട്ട് ഇപ്പൊ എത്ര നാളായിട്ടുണ്ട്? എന്തെങ്കിലുമൊക്കെ വലിയ വലിയ പൊട്ടിത്തെറികൾ കേൾക്കുമ്പോൾ നമ്മൾ ഫലസ്തീനെ കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്യും, നമ്മൾ ദുആ ചെയ്യും. നിരന്തരം നിരന്തരം ഇന്റർനാഷണൽ ന്യൂസുകളിൽ മുഴുവനും ഫലസ്തീൻ ഇന്നും നിറഞ്ഞു നിൽക്കാൻ. മുസ്ലിം ലോകം അല്ലെങ്കിൽ മുസ്ലിം ഭരണാധികാരികൾ, ഇസ്ലാമിക രാജ്യത്തിന്റെ തലപ്പത്തുള്ളവർ എന്നൊക്കെ പറഞ്ഞ് ഇസ്ലാമിന്റെ മൊത്തക്കുത്തക അവകാശപ്പെടുന്ന രാജാക്കന്മാർ, തമ്പുരാക്കന്മാര് പോലും കാമാ മിണ്ടാതിരിക്കാൻ. ഇപ്പൊ എപ്സ്റ്റീൻ ഫയൽസ് പുറത്തു വന്നതോടുകൂടെ ചില ആളുകളുടെ ഉള്ളുകള്ളികളൊക്കെ പുറത്തു വന്നു. ഇവരെല്ലാവരും ഇസ് ഇസ്രായേലിന്റെ വെറും അടിമകൾ മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞ ചില കാര്യങ്ങളൊക്കെയാണ് പുറത്തു വന്നത്. ഇസ്രായേലിന്റെ കുതന്ത്രങ്ങൾക്ക് അവർ ഒന്നുകൂടെ തന്ത്രം മെനയാൻ കൂടെ നിന്ന് കൊടുക്കുന്ന മുസ്ലിം തമ്പുരാക്കന്മാർ എല്ലാ തോന്നിവാസത്തിന്റെയും അപ്പോസ്തലന്മാരായി നിസ്സംഗഭാവത്തിൽ നിൽക്കുമ്പോ അള്ളാഹ് പറയുന്നുണ്ട്, വല്ലാഹു ഖൈറുൽ മാക്കിരീൻ. ഏയ്, നിങ്ങൾ എന്തൊക്കെ തന്ത്രം മെനഞ്ഞാലും അതിനേക്കാളൊക്കെ വലിയ തന്ത്രം മെനയുന്നവനാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ. അള്ളാഹിനെ തകർക്കാന്ന് നിങ്ങൾ കരുതണ്ട കേട്ടോ. അള്ളാഹുവിന്റെ അടിമകളെ തകർക്കാൻ ഒരാൾക്കും കഴിയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഒരു പ്രയാസത്തെ കാണുമ്പോൾ ഹൃദയ വിശാലത ഉണ്ടാവുക, ഒരു നിസ്സംഗഭാവം വെടിയുക എന്ന് പറയുന്നത് മുഅ്മിനിന്റെ സ്വഭാവമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ് ഹബീബ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് ഉണ്ട്, അർബഅത്തും മിന ശഖാവ, നാല് കാര്യങ്ങൾ പരാജയപ്പെട്ടു പോണവരുടെ ഗുണങ്ങളിൽപ്പെട്ടതാണ്. നാല് കാര്യങ്ങൾ അവർക്കുണ്ടാവുള്ളൂ. ആ നാലെണ്ണത്തിൽ ഒന്ന് നമ്മുടെ ലൈഫിലുണ്ടോ, അവൻ തോറ്റുപോയി എന്ന് സയ്യിദുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ജുമുദുൽ ഐൻ, ഒരു മനുഷ്യന്റെ പ്രയാസം കാണുമ്പോൾ കരയാത്ത കണ്ണുണ്ടല്ലോ, ആ കണ്ണുള്ളവനാണ് നീയെങ്കിൽ നീ തോറ്റുപോയി സയ്യിദുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യന്റെ വേദന കാണുമ്പോൾ കരയാൻ തോന്നാത്തൊരു കണ്ണ്, ഇന്ന് വരെ കരഞ്ഞിട്ടുണ്ടാവൂല. അങ്ങനെ നമുക്ക് വല്ല വേദന സംഭവിക്കുമ്പോൾ കരയാത്തതിനെ കുറിച്ച്, കരയുന്നതിനെ കുറിച്ചല്ലേ പറയണത്. മറ്റൊരാളുടെ പ്രയാസം കാണുമ്പോ നെവർ മൈൻഡ് ചെയ്തു പോകുന്ന ഒരു കണ്ണാണ് നിന്റെതെങ്കിൽ നീ നന്ദി കെട്ടവനാണ്, നീ തോറ്റുപോയവനാണ് ഷഫീഉനാ റസൂലുള്ളാഹ്. ഒരിക്കല് ഒരു യുദ്ധവേളയിൽ ശത്രുക്കൾ ഇങ്ങനെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ശത്രുക്കളുടെ ഭാര്യമാര് നിന്നിങ്ങനെ കരയാ, അവരുടെ വിധവകൾ ഇങ്ങനെ നിന്ന് കരയുന്നുണ്ട്. അപ്പോഴാണ് അതിന്റെ ഇടയിലൂടെ കടന്നു വരുന്നത് സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു. ഇത് കണ്ടു നിൽക്കുന്നുണ്ട് ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹ്. എങ്ങനെ കഴിയുന്നു ബിലാൽ നിനക്ക്? അവരുടെ ഇടയിലൂടെ അവരെ ഒന്ന് തിരിഞ്ഞു നോക്കാതെ, അവരെ ഒന്ന് ആശ്വസിപ്പിക്കാതെ അതിനിടയിലൂടെ നടന്നു വരാൻ എങ്ങനെ കഴിയുന്നു ബിലാൽ നിനക്ക്? അനുസിഅതു മിൻക റഹ്മ യാ ബിലാൽ, നിന്നിൽ നിന്ന് കാരുണ്യം വറ്റിപ്പോയോ ബിലാലെ? സയ്യിദുനാ റസൂലുള്ളാഹ്. ആ ആരാ മരണപ്പെട്ടെടുക്കുന്നത്? ശത്രുക്കളാണ്. കരയുന്നത് ശത്രുക്കളുടെ ഭാര്യമാരാണ്. അവരുടെ ഇടയിലൂടെ നീ തല ഉയർത്തിപ്പിടിച്ച് നടന്നു വന്നില്ലേ? ഇതെന്റെ ശരീരമല്ല കേട്ടോ. അവരെ ഒന്ന് സമാധാനിപ്പിക്കാതെ എന്റെ അടുത്തേക്ക് വരാൻ നിനക്ക് എങ്ങനെ കഴിഞ്ഞു ബിലാൽ? സയ്യിദുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ തന്നെ പറയുന്നുണ്ട്, മുഅ്മിനീങ്ങളാണോ നിങ്ങൾ?
നിങ്ങളിൽ ആ ഹൃദയവിശാലതയും കാരുണ്യമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ മുഅ്മിനല്ല കേട്ടോ. കേവലം നിങ്ങൾ തലകുത്തി മറിയുന്ന ആ എക്സസൈസ് ജോലിയൊക്കെ ചെയ്യുന്ന ആളുകളാണ്, അല്ലാതെ നിങ്ങൾ മുഅ്മിനീങ്ങളല്ല. യാ റസൂലുള്ളാഹ് കുല്ലുനാ റഹീമുൻ, ഞങ്ങൾ കാരുണ്യം ചെയ്യാറുണ്ട്, ഞങ്ങൾക്ക് ഹൃദയവിശാലതയൊക്കെ ഉണ്ട്, ഞങ്ങളെ കൂട്ടുകാർ, ഞങ്ങളുടെ നാട്ടുകാർ, ഞങ്ങളുടെ കുടുംബക്കാർ. അതൊന്നുമല്ല, റഹ്മത്തുൽ ആമ്മ, എല്ലാരോടും കാരുണ്യം, ശത്രുക്കളോട് പോലും കാരുണ്യം അല്ലേ? അബൂജഹൽ രോഗിയായി എന്നറിഞ്ഞപ്പോ ആദ്യം ഓടിച്ചെല്ലുന്നത് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹ്. എന്നാൽ എന്റെ ഹബീബിനെ അത്രമേൽ വേദനിപ്പിച്ച വേറെ മനുഷ്യനാരാ? ഇതാണ് മുഅ്മിനിന്റെ സ്വഭാവം എന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ചെറിയ കുട്ടി കൊല ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു വാർത്ത കേൾക്കുമ്പോ, അല്ലെങ്കിൽ ഒരു കൊലപാതക കൊലപാതകത്തിന്റെ ന്യൂസ് കാണുമ്പോ നമ്മുടെ കണ്ണ് നിറഞ്ഞില്ല, നമ്മുടെ ഹൃദയത്തിൽ ഒരു ഒരു അനക്കമുണ്ടാക്കിയിട്ടില്ല. അങ്ങനെ അനങ്ങാത്തൊരു ഹൃദയമാണ് നമുക്കുള്ളതെങ്കിൽ നമ്മൾ തിരിച്ചറിയണം, എന്റെ ഹൃദയം കടുത്തു തുടങ്ങിയിട്ടുണ്ട്, ഞാൻ അള്ളാഹുവിൽ നിന്ന് അകലാൻ തുടങ്ങിയിട്ടുണ്ട്, സൂക്ഷിക്കണം. സയ്യിദുനാ റസൂലുള്ളാഹ് അവർ തോറ്റുപോയി എന്നാണ്. രണ്ടാമത്തെ വിഭാഗം ഏതാണ്? വശാഉൽ ഖൽബ്. ഹബീബായ തങ്ങൾ പറയുന്നത് ഖസാഉൽ ഖൽബ്, ഹൃദയം കടുത്തുപോയ ആളുകൾ, ഹൃദയം കടുത്തുപോയവർ, ഹൃദയത്തിനൊരു അനക്കമില്ല. അത് ഇതൊക്കെ ക്ലബ്ബ് ചെയ്യപ്പെടേണ്ട സംഗതി തന്നെയാണ്. ഹൃദയത്തിന് ഒരു അനക്കമുണ്ടെങ്കിലാണ് കണ്ണിൽ നിന്ന് കണ്ണുനീർ വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഹൃദയത്തിന് ഒരനക്കമില്ല ഒരു മനുഷ്യന്റെ വിഷമം കാണുമ്പോഴെങ്കിൽ ഹബീബായ തങ്ങൾ പറയാ അവർ തോറ്റുപോയി സയ്യിദുനാ റസൂലുള്ളാഹ്. മൂന്നാമത്തെ വിഭാഗം വസൂലുൽ അമൽ, സ്വാർത്ഥരായ മനുഷ്യർ. എന്റെ കാര്യം എന്റെ കാര്യം. നമുക്കിടയിലുണ്ട് കുറച്ചാളുകൾ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു സങ്കടം അവരോട് പറഞ്ഞാൽ അവരെന്ത് പറയും? എടാ ഞാനൊക്കെ ഇതിനേക്കാളും വലിയത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ സങ്കടം മാറാനാണ് ഇവനോട് പറഞ്ഞത്. എപ്പോഴും സ്വാർത്ഥതയാണ്, സ്വന്തം കാര്യം സ്വന്തം കാര്യം. ആ ബോധ്യത്തിൽ ജീവിക്കുന്നവൻ തോറ്റുപോയി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത്തതോ വൽ ഹിർസു അല ദുനിയ, ദുനിയാവിനോടുള്ള അത്യാർത്തി. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ. അൽഹാകുമുത് തകാസുർ, എങ്ങടെ ഈ ആർത്തി പിടിച്ച് ഓടുന്നത് മനുഷ്യന്മാരെ? ഒന്നിനും നേരല്ല, അള്ളാന്റെ മുമ്പിൽ ഒന്ന് സുജൂദ് ചെയ്യാൻ നേരല്ല. രണ്ട് മിനിറ്റ് നിസ്കാരം വൈകുമ്പോഴേക്ക് ടെൻഷനാണ്, ആദ്യമാണ്, കടയിലെന്താകും, വെപ്രാളാണ്. ഈ ടെൻഷനും കൊണ്ട് നിങ്ങൾ എങ്ങനെ ഓടണേ? ഹത്താ സുർതുമുൽ മഖാബിർ, ഈ പള്ളിക്കാട്ടിൽ പോയി കിടക്കണത് വരെ അല്ലുള്ളൂ നിങ്ങളുടെ ഓട്ടം, അതിനപ്പുറത്തേക്ക് ഓടാൻ നിങ്ങൾക്ക് പറ്റൂലല്ലോ. എന്തിനാ ടെൻഷൻ അടിച്ച് ഓടുന്നത്? അള്ളാഹുവിന്റെ വഴിക്ക് വന്നൂടെ? പരിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിക്കുന്നില്ലേ? പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നില്ലേ? ഈ നാല് സ്വഭാവം നമ്മളിലുണ്ടെങ്കിൽ, ദുനിയാവിനോടുള്ള ആർത്തി നമ്മുടെ കൽബിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അവർ തോറ്റുപോകും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൃദയത്തിൽ ആർദ്രത വേണം. അതിന് അവന് വേണ്ടത് അവന്റെ ഹൃദയത്തിൽ റബ്ബുൽ ആലമീനെ കുറിച്ചുള്ള ചിന്തകളാണ്, അള്ളാഹിനെ കുറിച്ചുള്ള ചിന്തകളാണ്. ആ ഓർമ്മകളിൽ നിന്ന്, ആ ദിക്റുകളിൽ നിന്ന് അവൻ വ്യതിചലിച്ചാൽ അവന്റെ ഹൃദയം കടുത്തു പോകുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. ആ ഓർമ്മയിൽ നിലനിൽക്കുന്നവൻ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ പോലും ഖുർആൻ പറയാണ് അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകും. നമ്മൾ ഖുർആൻ ഓതുന്നത് ഒരു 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 ഗ്രന്ഥം, അള്ളാഹ് ഇറക്കിയൊരു ഗ്രന്ഥം, വെറുതെ ഇത്തിരി കൂലി കിട്ടാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ ഓതുകയാണ്.
അല്ലെങ്കിൽ അതിന്റെ അർത്ഥം പഠിച്ചിട്ട് ആ ഇങ്ങനെയാണ് അതിന്റെ അർത്ഥം, ആ അടിപൊളി, അതിനു വേണ്ടിയിട്ടാണ്. അതിലപ്പുറം ഇതെന്റെ റബ്ബിന്റെ കലാമാണ്, എന്റെ നാഥൻ എന്നോട് സംസാരിക്കാണ്, എന്റെ നാഥൻ എന്നോട് വർത്താനം പറയാണ്, എന്റെ റബ്ബെന്നോട് സംസാരിക്കുമ്പോ ആ റബ്ബിന്റെ കലാം ഇങ്ങനെ പാരായണം ചെയ്യുമ്പോ ഒരു പ്രണയലേഖനം പോലെ ആ വരികളിലൂടെ ഇങ്ങനെ എന്റെ കണ്ണോടിക്കുമ്പോ എന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരിറ്റ് വീഴണം. അതെന്റെ റബ്ബിനോടുള്ള പ്രണയ. ആ കണ്ണുനീർ നിന്റെ ഹൃദയത്തെ മനോഹരമായി അലിയിപ്പിച്ചു തരുമെന്ന് പഠിപ്പിക്കുന്നതാരാ? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ പോലും നിന്റെ ഹൃദയത്തെ വിശാലാക്കാനാണ്, അല്ലാതെ വെറുതെ ഓതി അർത്ഥം പഠിച്ച് വീട്ടിൽ ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെക്കാനുള്ളതല്ല. നിന്റെ ഹൃദയത്തെ വിശാലമാക്കാൻ. എന്തിനാണ് മതം, എന്തിനാണ് ജീവിതം, എന്തിനാണ് ഖുർആൻ, എന്തിനാണ് വേദം? ഇത്രമേൽ കൃത്യമായിട്ട് പഠിപ്പിച്ചെന്ന വേറെ ഏത് മതമുള്ളത്? ഇതൊക്കെ നിന്നെ ഹൃദയ വിശാലതയുള്ളവനാക്കാനാണ്. ഇപ്പോ മലപ്പുറത്ത് കുംഭമേള നടത്തി, അതിന്റെ ഉദ്ദേശ ലക്ഷ്യത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാം. ചില ആളുകൾക്കെങ്കിലും അത് മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോകാൻ ഏറ്റവും മോശമായ ഉദ്ദേശമൊക്കെ അതിന്റെ പിന്നിലുണ്ടായിരുന്നു. പക്ഷെ മലപ്പുറത്തെ ജനങ്ങൾ, ഒരുപാട് ആളുകൾ ഹൃദയത്തിൽ മതമുള്ളവർ, മതം പിടിച്ചവരല്ല, ഹൃദയത്തിൽ മതമുള്ളവർ, അവരുടെ കുതന്ത്രങ്ങൾ അവിടെ നടപ്പാക്കാൻ അനുവദിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ഇസ്ലാം പറയുന്നത് ഇതാണ്, ആ ഹൃദയ വിശാലതയാണ്. എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള മനസ്സ്, നെഞ്ചോട് ചേർത്ത് പിടിക്കാനുള്ള മനസ്സ്, മൃഗങ്ങളോട് പോലും കാണിക്കുന്ന ഒരു കാരുണ്യം, ഒരു ചെറു പ്രാണിയോട് പോലുമുള്ള കാരുണ്യം. നമ്മുടെ മഹാനായ ബാപ്പു മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ, ആ മഹാന്റെ ആണ്ട് നടക്കുന്ന സമയമാണിപ്പോ. ബാപ്പുസ്താദിന്റെ ഒരു ഖാദിം എന്നോട് നേരിട്ട് പറഞ്ഞൊരു സംഭവമുണ്ട്. ബാപ്പുസ്താദിന്റെ ശരീരത്ത് ഒരു ഒരു കൊതുകിങ്ങനെ ചോര കുടിച്ചുകൊണ്ടിരിക്കുമ്പോ ആ കൊതുകിനെ തട്ടിക്കളഞ്ഞ സമയത്ത് ബാപ്പുസ്താദ് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, മോനെ എന്തിനാ തട്ടിക്കളഞ്ഞത്? അള്ള കൊടുത്ത റിസ്ക്കല്ലേ, അത് കുടിച്ചോട്ടെ, നീ എന്തിനാ അതിന്റെ ഭക്ഷണത്തെ തടഞ്ഞത് എന്നാണ്. ഇതല്ലേ ഹൃദയ ഹൃദയവിശാലത എന്ന് പറയുന്നത്? ഇതല്ലേ ഹൃദയവിശാലത? അങ്ങനെ ഒരു മഹാനൊക്കെ അടുത്തുണ്ടായിട്ട് എത്ര പേര് സിയാറത്ത് ചെയ്യാൻ പോകുന്നുണ്ട് അവരെയൊക്കെ? ആ മഹത്തുക്കളുമായിട്ടുള്ള ബന്ധം വേണം. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അലക്സാൻഡ്രിയയിലേക്ക് ഒരു സൈനിക മുന്നേറ്റം നടത്തുകയാണ്. സൈനിക മുന്നേറ്റമാകുമ്പോൾ വലിയ ടെന്റുകളൊക്കെ വേണം. ടെന്റൊക്കെ കെട്ടി. അങ്ങനെ സൈനിക മുന്നേറ്റത്തിന്റെ അവസാനം എന്നോണം ടെന്റുകളൊക്കെ അഴിക്കാൻ വരുന്ന സമയത്ത് ആ ടെന്റിന്റെ ഒരു ഭാഗത്ത് ഒരു തള്ളപ്രാവ് മുട്ടയിട്ടിട്ടുണ്ട്. ഉടനെ പറയാൻ, അത് അഴിക്കണ്ട, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളുടെ മുമ്പിൽ അത് അഴിച്ചു മാറ്റിയിട്ട് ആ പ്രാവിനെ വേദനിപ്പിച്ചാൽ ഞാൻ എങ്ങനെ പോയി നിൽക്കും? നാളെ മഹ്ശറിൽ ചെല്ലുമ്പോഴേ എന്റെ റസൂലുള്ളാഹിന്റെ മുമ്പിൽ എനിക്ക് നാണാകുന്നു. അതുകൊണ്ട് ആ പ്രാവിനെ ഉപദ്രവിക്കരുത്. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്തിന്റെ പേര് പിന്നീട് ഫുസ്താത്ത് ടെന്റ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഫുസ്താത്ത് അവിടെ ഒരുപാട് ടെന്റുകളുടെ ഒരു കൂമ്പാരമായി മാറിയിട്ടുണ്ട്, ഒരു കേന്ദ്രമായി മാറി. ഫുസ്താത്ത് എന്ന പേരിൽ പോലും ആ സ്ഥലം അറിയപ്പെടാൻ തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ ദീൻ എന്ന് പറഞ്ഞാൽ തന്നെ ഹൃദയത്തിന്റെ ആർദ്രതയാണ്, ഹൃദയ വിശാലതയാണ്. നമുക്കിടയിലുണ്ട് ഒരുപാട് ആളുകളൊന്നും ചിരിക്കുക പോലുമില്ല, അല്ലേ? എന്തോ വലിയ ഗൗരവത്തിൽ നടന്നാലാണ് നമ്മൾ വലിയ ആളാവൂ എന്നുള്ളൊരു തോന്നലാണ് എല്ലാവർക്കും, അല്ലേടോ? റസാനത്തുൽ ഇൽമി കാനത്ത് തുസഖിലുഹു. റസാനത്ത് എന്ന് പറയുന്ന ഒരു ഒരു കവിതാശകലമുണ്ട്, വളരെ മനോഹരാണത്. അതിൽ പറയുന്നുണ്ട്, അറിവുള്ള മനുഷ്യന്റെ സ്വഭാവം എന്താ? അവൻ അങ്ങേയറ്റം വിനയാന്വിതനാകും. ഒരു മാവുള്ള കൊമ്പാണെങ്കിൽ മാങ്ങയുള്ള മാവിന്റെ കൊമ്പ്, ആ കൊമ്പിങ്ങനെ ചാഞ്ഞു കൊടുക്കും. എന്നെ പറിച്ചോ, എന്നെ കല്ലെറിഞ്ഞോ, എന്നാലും ഞാൻ നിങ്ങൾക്ക് മാമ്പഴം തന്നുകൊണ്ടേയിരിക്കും. ഇതാണ് മുഅ്മിന്റെ സ്വഭാവം. എന്നെ വേദനിപ്പിച്ചാലും ഞാനിങ്ങനെ താന്നു നിൽക്കും, ഞാനിങ്ങനെ ഗൗരവത്തിൽ നടക്കുന്നവനല്ല. ഹൃദയ വിശാലതയാണ് ദീനെന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹ്. അഫമൻ ശറഹല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാം ഫഹുവ അലാ നൂരിൻ മിർ റബ്ബിഹി. സൂറത്തുൻ നൂറിൽ അല്ലാഹ് പറയുന്നുണ്ട്, പടച്ചോൻ ഒരാൾക്ക് ഇസ്ലാം കൊടുത്താൽ, യഥാർത്ഥ ദീൻ കൊടുത്താൽ, ഈമാൻ കൊടുത്താൽ അവന് ഹൃദയ വിശാലത ഉണ്ടാവും, ഹൃദയ വിശാലത ഉണ്ടാവും. ആ ഹൃദയ വിശാലത ഉള്ളവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഫവൈലുൽ ലിൽ ഖാസിയത്തി ഖുലൂബുഹും മിൻ ദിക്രില്ലാഹ്. എന്നാൽ അള്ളാഹ് എന്ന ആ ചിന്ത കൽബിൽ നിന്ന് പോയാൽ അവന്റെ ഹൃദയം കടുത്തു പോകും, ഹൃദയം കടുത്തു പോകും. അവന് പിന്നെ ആർദ്രതയില്ല, അവന് പിന്നെ സഹാനുഭൂതിയില്ല, മനുഷ്യത്വമില്ല, അവനൊരു മൃഗമായ അധപ്പതിക്കുന്ന ലോകത്തിലാകുമെന്ന് പരിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരാണ്. അപ്പൊ വിശ്വാസമുണ്ടോ അവനിൽ കാരുണ്യം ഉണ്ടാവും. വിശ്വാസമില്ലേ, കാപട്യം നിറഞ്ഞു നിൽക്കുന്ന മനസ്സാണെങ്കിൽ അവന്റെ ഹൃദയം കടുത്തുപോകും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഉലമാക്കൾ പറയുന്നുണ്ട്, ഈ ഹൃദയ കാഠിന്യം എന്ന് പറയുന്നതാണ് ലോകത്തെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. അവന്റെ കുടുംബം തരും. ഹൃദയ കാഠിന്യം നിറഞ്ഞൊരു മനുഷ്യനാണ് ഒരു പുരുഷനെങ്കിൽ ആ വീട്ടിൽ പിന്നൊരു സമാധാനം ഉണ്ടാവൂല, അല്ലേ? ഹബീബായ തങ്ങൾ പറഞ്ഞില്ലേ, ഏറ്റവും മോശം മനുഷ്യന്റെ ഒരു ലക്ഷണം എന്താണ്? അവൻ വീട്ടിലേക്ക് ചെല്ലുമ്പോ അവന്റെ ഭാര്യയും മക്കളും നിന്ന് വിറയ്ക്കുന്ന ഒരു കുടുംബം ഉണ്ടെങ്കിൽ അവനാണ് ഏറ്റവും വലിയ പരാജിതനെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. വാപ്പ വരുമ്പോ പിള്ളേർ ഓടുക, പാമ്പിനെ കണ്ടാൽ ഓടുന്നത് പോലെ. അങ്ങനത്തെ ഒരു വാപ്പയായിട്ട് നിങ്ങൾക്ക് എന്ത് കാര്യം? നമുക്കൊരുപാട് ഉത്തരമുണ്ട് അതിനല്ലേ? അങ്ങനെ തലേക്കേറ്റ് പിള്ളേർ തലേ കയറിയിരിക്കും, തലേ കയറിയിരിക്കും. വല്ല കുരങ്ങുകളാണ് നിങ്ങളുടെ കുട്ടികൾ? അല്ലല്ലോ, മനുഷ്യന്മാരല്ലേ? അപ്പൊ കുഞ്ഞുങ്ങളോട് പോലും കരുണ കാണിക്കാത്ത അത്രമേൽ കടുത്തുപോയ ഹൃദയത്തിൽ അഭിമാനം കൊള്ളുന്നവരാണ് നമ്മളെങ്കിൽ നമ്മൾ ആ നിഫാക്കിന്റെ ലക്ഷണമൊക്കെ ഉള്ള ആളുകളാട്ടോ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ഒരാൾ പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, എന്റെ ഹൃദയം വല്ലാതെ കടുത്തു പോയിട്ടുണ്ട് നബിയെ, ഒരു കാരുണ്യം തോന്നണില്ല, ഒന്ന് കരയാൻ പറ്റണില്ല നബിയെ, കണ്ണീര് വരണില്ല യാ റസൂലല്ലാഹ്, കണ്ണീര് വരണില്ല. രണ്ട് കാര്യങ്ങളാണ് ലോകത്തിന്റെ നേതാവ് പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഅത്ഇമുൽ മിസ്കീൻ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുത്തോ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്ക്. മാത്രല്ല, യത്തീമായൊരു കുഞ്ഞിനെ കാണുമ്പോഴേ അതിന്റെ തലയിലൊന്ന് നിന്റെ കൈകൊണ്ട് തടവിക്കൊടുക്കുമോനെ, നിന്റെ ഹൃദയം വിശാലമാകുന്നത് കാണാം. സയ്യിദുനാ റസൂലുള്ളാഹി.
എന്തോരം കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. യത്തീമിനൊന്ന് ചേർത്ത് പിടിക്കുക, നിന്റെ ഹൃദയം വിശാലമാകുന്നത് കാണാമെന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ഇമാമിങ്ങൾ പറയാൻ, ഈ സംഗതി, ഈ ഹൃദയ വിശാലത എന്ന് പറയുന്ന സംഗതി പഠിക്കണം, അമല് ചെയ്യണം. ഇത് വെറുതെ കിട്ടുന്ന സംഗതി ഒന്നുമല്ല, പഠിക്കണം എന്നാണ്. ആ മേഖലയെ തന്നെ നമ്മൾ വേർതിരിച്ച് പറയുന്നുണ്ട്, ത്വരീഖത്ത് എന്നാണ് പറയാ. ത്വരീഖത്ത്, ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ ശരിക്കും പഠിക്കേണ്ട ഒരു സംഗതി. ഇൻഷാ അല്ലാഹ് നമുക്ക് റമദാനിൽ ഒരു ക്ലാസ് തന്നെ എന്താണ് ത്വരീഖത്ത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കണം. തസവ്വുഫിന്റെ ഉലമാക്കൾ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ലയെ പോലെ ഒരുപാട് മഹാരഥന്മാർ കൃത്യമായി നമുക്ക് വിശദീകരിച്ചു തന്ന ഏറ്റവും മനോഹരമായ ഒരു മാർഗമാണ്. അതെന്തുകൊണ്ട് വിശദീകരിക്കപ്പെടണമെന്ന് വെച്ചാൽ ത്വരീഖത്തിന്റെ പേരിൽ ഒരുപാട് കള്ളന്മാരുള്ളത് കൊണ്ടാണ്. ഈ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഇത്തരം സംഗതികൾ കണ്ടിട്ടാണ് ത്വരീഖത്ത് എന്നുള്ളൊരു സംഗതി നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇതാണ് ത്വരീഖത്ത്. കുറെ ഡാൻസും കുറെ കൂത്തും കുറെ തോന്നിവാസങ്ങളൊക്കെ കണ്ടിട്ട് ഇതാണ് ത്വരീഖത്ത് നമ്മൾ തെറ്റിദ്ധരിച്ചു. അപ്പൊ ത്വരീഖത്ത് എന്ന് പറഞ്ഞ സാധനം തന്നെ അങ്ങനെ മോശമായൊരു സംഗതിയാണെന്ന് തെറ്റിദ്ധരിച്ചു പോയിടത്തുനിന്ന് ഹക്കായൊരു സംഗതിയാണ് ത്വരീഖത്ത് എന്ന് പഠിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു അത് പഠിക്കാൻ ഉൾക്കൊള്ളാനൊക്കെ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അസ്സൈറു ഇലല്ലാഹ്, അള്ളാഹുവിലേക്കുള്ള യാത്രയാണ്. അള്ളാഹുവിലേക്കുള്ള യാത്ര, ഖൽബ് പടച്ചോനിലേക്ക് പോകേണ്ട യാത്രയാണിത്. അള്ളാഹു തിരിച്ചറിയാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോ ഈ ഒരു പഠനം നമുക്ക് അത്യാവശ്യമാണെന്നാണ്. ഇന്നത്തെ വിദ്യാഭ്യാസ സിസ്റ്റം തന്നെ കളക്ഷൻ ഓഫ് ഇൻഫർമേഷൻ മാത്രമാണ് അല്ലേ? കുറെ വിവരങ്ങൾ ഇങ്ങനെ കുന്നുകൂട്ടി വെക്കുക. സ്വന്തം കോളേജിൽ റാഗ് ചെയ്യപ്പെട്ട് കൊല ചെയ്യപ്പെട്ട ഒരു വിദ്യാർത്ഥിക്ക് മുമ്പിൽ നിസ്സംഗരായി കയ്യും കെട്ടി നോക്കി നിന്ന ഒരുപറ്റം വിദ്യാർത്ഥികൾ, ഇവരുടെ കൽബിൽ എവിടെയാണ് യഥാർത്ഥ വിദ്യാഭ്യാസം ഉള്ളത്? എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ to develop within, to develop within, അവന്റെ ഉള്ളിനെ തന്നെ വിശാലമാക്കാണ് യഥാർത്ഥ എഡ്യൂക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ്. എന്നിട്ട് എന്ത് വിശാലതയുള്ളത്? അപ്പൊ ആ അറിവ് കിട്ടാതെ നമ്മൾ എന്തെല്ലാം ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തു വെച്ചാലും അത് നമ്മുടെ ജീവിതത്തിൽ ഉപകരിക്കില്ല. അങ്ങനെ ഉപകാരമുള്ള വിദ്യ നിങ്ങൾ തേടണം. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഹൃദയം വിശാലമാകണം. ഖുർആൻ തന്നെ പറയുന്നുണ്ട് നബിതങ്ങളുടെ ഒരു സ്വഭാവം, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും. നബിയെ, എന്തൊരു കാരുണ്യാണ് അങ്ങേക്ക്. ഒരു മനുഷ്യന്റെ കണ്ണീര് കണ്ടാല് കരയാതിരിക്കാൻ അങ്ങേക്ക് പറ്റുമോ നബിയെ? ഒരു മനുഷ്യനെ തലോടാതിരിക്കാൻ അങ്ങേക്ക് പറ്റുമോ നബിയെ? അങ്ങ് കാരുണ്യമില്ലാത്തൊരു മനുഷ്യനായിരുന്നെങ്കിൽ ഒരൊറ്റാളും അങ്ങയുടെ അടുക്കലേക്ക് വരില്ലായിരുന്നു യാ റസൂലല്ലാഹ്. അങ്ങയുടെ കാരുണ്യം കൊണ്ടാണ് ഈ ദീൻ ഇങ്ങനെ ആയിത്തീർന്നത്. ആ അങ്ങയുടെ കരുണാകടാക്ഷം കണ്ടിട്ടാണ് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നത്, അല്ലാതെ അങ്ങയുടെ പ്രസംഗം കണ്ടിട്ടോ വലിയ ബഹളങ്ങൾ ഉണ്ടാക്കിയിട്ടൊന്നുമല്ല. അതിൽ നമ്മളിപ്പോ ബാപ്പു ഹുസൈന്റെ കഥ പറഞ്ഞില്ലേ, അങ്ങനെ എത്ര എത്ര മഹാരഥന്മാർ ഇന്ത്യയിൽ വന്നിട്ടുണ്ട് അല്ലേ? പണ്ട് കൊടുങ്ങല്ലൂരിൽ വന്ന സ്വഹാബത്തിന്റെ ചരിത്രമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സ്വഹാബത്ത് അവരുടെ കടയിൽ സത്യസന്ധമായി കച്ചവടം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്ക്. എല്ലാവരും അവരുടെ കടയിൽ നിന്ന് മാത്രം സാധനം വാങ്ങാൻ തുടങ്ങി. അപ്പൊ സ്വഹാബത്ത് ചെയ്ത പണി എന്താണെന്നറിയോ? ഉച്ചയാകുമ്പോഴത്തേക്ക് കട അടച്ചു കളഞ്ഞു. രാവിലെ തുടങ്ങി ഭയങ്കര കച്ചവടം കൂടി നിൽക്കുന്ന സമയത്ത് ഉച്ചക്ക് കടയങ്ങ് അടച്ചു. അപ്പൊ ചോദിക്കപ്പെട്ടു, നിങ്ങൾക്ക് വൈകുന്നേരം വരെ കച്ചവടം ചെയ്തൂടെ, മുഴുവൻ സാധനങ്ങളും പോവുമല്ലോ, ഭയങ്കര ലാഭല്ലേ? അങ്ങനെ ഞങ്ങൾ കച്ചവടം ചെയ്താല് ബാക്കിയുള്ളവർക്ക് കച്ചവടം കിട്ടൂലല്ലോ.
നമ്മൾ ചിന്തിക്കും അങ്ങനെ. എന്താ പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ മുഴുവൻ നേരവും കച്ചവടം ചെയ്താല് ബാക്കിയുള്ള മനുഷ്യന്മാർക്ക് കച്ചവടം കിട്ടൂലല്ലോ, അവർക്കും ജീവിക്കണ്ടേ. അസ്ഹാബി കന്നുജൂം, എന്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ് സയ്യിദുനാ റസൂലുള്ളാഹ്. ആ ഹൃദയവിശാലതയാണ് വേണ്ടത് നമുക്ക്. അങ്ങനെയാണ് ഇവിടെ ദീനുണ്ടായത്, അല്ലാണ്ട് ബഹളം ഉണ്ടാക്കിയിട്ടൊന്നുമല്ല. ഈ സ്വഭാവം കണ്ടിട്ട്, ഈ കൽബിന്റെ വിശാലത കണ്ടിട്ടാണ് ഇവിടെ ദീൻ വളർന്നത്. നമ്മൾ എത്രയോ ബഹളം ഉണ്ടാക്കിയിട്ട് യഥാർത്ഥ ദീനിലേക്ക് വരുന്ന എത്ര പേരുണ്ട്. എന്നാൽ ഒരു ഒരു പുതുവിശ്വാസിയുടെ ഇന്നത്തെ അവസ്ഥ എന്താ? എങ്ങനെ ഇസ്ലാമിലേക്ക് ആളുകൾ വരുന്നത്? ഒരുത്തൻ മതം പഠിച്ചു എന്ന് പറഞ്ഞ് ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് അവൻ ഒരു ഒരു നിരീശ്വരവാദിയേക്കാൾ വലിയ അഹങ്കാരിയായി മാറിയിട്ടുണ്ടോ? ആ കോലത്തിലാണെന്ന് വരുന്നത് ഇസ്ലാമിലേക്ക്. വന്നു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരൊക്കെ മോശമായ ആളും ഇവൻ മാത്രം ഏതോ വലിയ ഖുതുബുൽ അഖ്താബിന്റെ റേഞ്ചിൽ നിൽക്കുന്ന ആളാന്ന് തോന്നുക. ബാക്കിയുള്ളവരൊക്കെ മുശ്രിക്കാക്ക. എത്രമേൽ മോശമായൊരവസ്ഥയാണെന്നുള്ളത്. ഹക്കായ ദീൻ ഹക്കായ രൂപത്തിൽ പഠിക്കേണ്ടവരിൽ നിന്ന് പഠിച്ചാൽ അവൻ വിനയാന്വിതനാകും, അവന്റെ ഹൃദയം വിശാലമാകും. സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ഇതൊരു പാഠമായിട്ട് പഠിക്കേണ്ടതാണ്. പഠിച്ചാൽ മാത്രം പോരാ, അമല് ചെയ്യണം. അമലില്ലാത്ത അറിവ് കൊണ്ടൊരു ഗുണമില്ല. അതുകൊണ്ട് തന്നെ ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും ദ്വാരന്നിരുന്നു, പടച്ചോനെ എനിക്ക് നാഫിആയ ഇൽമു തരണേ. എന്താ നാഫിആയ ഇൽമു എന്ന് പറഞ്ഞാൽ? ഉപകാരമുള്ള ഇൽമു. ഉപകാരമുള്ള ഇൽമു തരണേ. ഉപകാരമില്ലാത്ത ഇൽമു കൊണ്ടൊരു കാര്യമില്ല. ഞാൻ എല്ലാ വാഴും കേൾക്കാൻ പോവും, എവിടെ കുസ്താമാര് വാഴ്ന്നു പറയുന്നുണ്ടോ ഞാനൊക്കെ കേൾക്കാൻ പോവും, എന്നിട്ടോ ഞാൻ സുബഹിക്ക് കിടന്നുറങ്ങും, എന്ത് കാര്യമുണ്ട്? ഞാൻ എല്ലാ വാഴും കേൾക്കാൻ പോകും, എന്നിട്ട് ഞാൻ പലിശക്ക് എടുക്കും, എന്ത് കാര്യമുണ്ട്? ഞാൻ എല്ലാ വാഴും കേൾക്കാൻ പോകും, എന്നിട്ട് കള്ളു കുടിക്കും, എന്ത് കാര്യമുണ്ട്? അപ്പോ കേൾക്കുന്നത് കൊണ്ട് അമല് ചെയ്യാൻ കഴിയണം, പഠിക്കുന്നത് കൊണ്ട് അമല് ചെയ്യാൻ കഴിയണം. അങ്ങനെയുള്ള ആളുകളായി നമ്മൾ മാറിയാൽ, ഇതും ആ പഠിച്ച് അമല് ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങൾ വളരണം, കാരുണ്യമുള്ളവരാകണം. സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹ്. ഈ ഹദീസ് ഇല്ലേ, യത്തീമിനെ ചേർത്ത് പിടിക്കണം, പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കണം എന്നൊക്കെ പറയാൻ കാരണം അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്, ആ പാവങ്ങൾ അവിടെ ഇരിക്കുന്ന പാവങ്ങളോടൊപ്പം അങ്ങിരിക്കണം നബിയെ. അമ്മാറിനെ പോലെ, ബിലാലിനെ പോലെ ആ പാവപ്പെട്ട മനുഷ്യരുണ്ടല്ലോ, ജനങ്ങളൊക്കെ മാറ്റി നിർത്തിയ കുറെ മനുഷ്യന്മാരുണ്ടല്ലോ നബിയെ, അവരെ ചേർത്ത് പിടിക്കണം. എന്തേ കാരണം? അങ്ങയുടെ ഹൃദയം ആർദ്രമാകാൻ അത് മതി എന്നാണ്. എന്നാൽ പ്രമാണികളുടെ കൂടെ മാത്രം അങ്ങിരുന്നാൽ ഹൃദയത്തിൽ അഹങ്കാരം ഉണ്ടായിപ്പോവും. ആ ചില ആളുകൾ അങ്ങനെയുണ്ട്, വലിയ പൈസക്കാരെ കാണുമ്പോ ഒക്കെ ഭയങ്കര ചിരിയാണ്. സലാം അലൈക്കും ഹാജിയാരെ, എവിടെയായിരുന്നു? ഒരു പാവപ്പെട്ട വന്ന് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. ഇവന് ദീനില്ല. എന്തേ? പ്രമാണിമാരോടൊപ്പം മാത്രം നീ ഇരുന്നാൽ, എല്ലാരും വേണം നമുക്ക്, അവരോടൊപ്പം മാത്രം ഇരുന്നാൽ, അവരുടെ കഥകൾക്കൊക്കെ പൊട്ടിച്ചിരിഞ്ഞ് അവർ പറയുന്നതൊക്കെ സത്യമാണെന്ന് മാത്രം മനസ്സിലാക്കി ഇങ്ങനെ കൂടെ ഇരുന്ന് കൊടുത്താൽ നിന്റെ ഹൃദയം കടുത്തുപോകും. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കലും നബിതങ്ങള് മക്കത്തെ പ്രമാണിമാർക്കൊരു ക്ലാസ് എടുക്കാൻ, ഇവരൊന്നും നന്നായി കിട്ടിയ ദീനിന് ഉപകാരം ഉണ്ടാവുമല്ലോ, ക്ലാസ് എടുക്കാൻ. അപ്പോഴാണ് അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു, കണ്ണ് കാണൂല മനുഷ്യന്, സ്വഹാബിയാണ്, കണ്ണ് കാണൂല, അതിന്റെ ഇടയിലേക്ക് കടന്നു വരുന്നുണ്ട് അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു.
പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വല്ലാതെ പരിഗണിച്ചില്ല. കാരണം എന്താ? കാരണം എന്താ? അതെന്റെ കുട്ടിയാണ്, അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം എന്റെ കുട്ടിയാണ്. ഇവരിപ്പൊ കൈവിട്ട് കഴിഞ്ഞാൽ ഇവർ ഇസ്ലാമിൽ നിന്ന് തെറ്റിപ്പോവും. ഇപ്പൊ ഇവർക്ക് ദീൻ പറഞ്ഞു കൊടുക്കേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് അവരെ ദീൻ പറഞ്ഞു കൊടുക്കുന്നതിനിടയിൽ ഉമ്മി മക്തൂം വന്നതങ്ങ് ശ്രദ്ധിക്കാതെ പോയി സയ്യിദുനാ റസൂലുള്ളാഹി. പക്ഷെ അള്ളാഹ് ഇടപെട്ടോടെ. അബസ വതവല്ലാ അൻ ജാഅഹുൽ അഅ്മാ. മൈൻഡ് ചെയ്തില്ലല്ലേ നബിയെ, കണ്ണ് കാണാത്ത സ്വഹാബി വന്നിട്ട് അങ്ങ് പരിഗണിച്ചില്ലല്ലേ നബിയെ. അള്ളാഹ് ഉടനെ ആയത്തിറക്കാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് മുതൽ എന്ത് തിരക്കിനിടയിൽ ഇരിക്കുമ്പോഴാണെങ്കിലും അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു കയറി വരുമ്പോ തന്റെ ഉത്തരീയം അങ്ങ് വിരിച്ചു കൊടുത്തിട്ട് ഇരിക്ക് ഇരിക്ക്, അള്ളാഹുവിൽ നിന്ന് എന്നെ വഴക്ക് കേൾപ്പിച്ച ആളാണ് ഈ വന്നിരിക്കുന്നത് സയ്യിദുനാ റസൂലുള്ളാഹി. അങ്ങനെ ഒരു മനുഷ്യൻ പറയുകയാണെങ്കിൽ ആ മനുഷ്യന്റെ വിനയത്തെക്കുറിച്ചും ചിന്തിച്ചു നോക്കിയേ. വേണ്ട, ഇത് ഖുർആൻ സത്യമാണ് എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണിത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടാക്കിയതാണ് ഖുർആനെങ്കിൽ ഇതിൽ സ്വന്തം തന്നെ പൊക്കിയ കാര്യങ്ങൾ മാത്രമേ ഇതിലുണ്ടാവുള്ളൂ. തന്നെ ദൈവം വഴക്ക് പറഞ്ഞു എന്നൊരു മനുഷ്യൻ അതിൽ എഴുതണമെങ്കിൽ അത് താൻ എഴുതി ഉണ്ടാക്കിയതല്ല എന്നുള്ളതിന്റെ തെളിവും കൂടെയാണ്. മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പൊ പ്രയാസപ്പെടുന്നവരെ, പാവപ്പെട്ടവരെ ചേർത്തു പിടിക്കണം, അവരെ മുറുകെ പിടിക്കണം. മിസ്കീന ദാ മച്റബ. അല്ലേ നമ്മൾ പറഞ്ഞില്ലേ, മണ്ണിന്റെ മക്കളായ പാവപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ അന്ന് വലിയ കൊട്ടാരങ്ങളിൽ ഒന്നുമല്ല അവർ താമസിക്കണത്, ചെറിയ ചെറ്റപ്പുരയൊക്കെയാണ്. എന്നാൽ നീ അവരെ കൂടുതൽ പരിഗണിക്കണം. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കണം. ഈ റമദാൻ വരുന്നതൊക്കെ അതിന് തന്നെയാണ്. റമദാനിൽ കുറെ നിങ്ങൾ പട്ടിണി കിടത്തി നിങ്ങളെ വേദനിപ്പിച്ചിട്ട് അള്ളാഹ് എന്ത് കിട്ടാൻ? ആ പട്ടിണി നിങ്ങൾ അനുഭവിക്കാൻ പറഞ്ഞതുപോലും അതിന്റെ ഒരു കാരണം പാവപ്പെട്ടവന്റെ വിശപ്പറിയാനും കൂടെയാ, ആ പാവപ്പെട്ടവന്റെ വേദന അറിയാനും കൂടെ വേണ്ടിയാ. റമദാൻ എന്ന് കേൾക്കുമ്പോ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഉള്ളിലൊരു സാധനമുണ്ട്, അല്ലെങ്കിൽ ഇതര മതസ്ഥര് പോലും നമ്മളെ പരിഹസിക്കുന്ന ഒരു സംഗതിയുണ്ട്, തീറ്റയുടെ മാസം എന്നറിയാം. ഹബീബായ തങ്ങൾ പറയാ, വല്ലാതെ കഴിച്ചാൽ വല്ലാതെ ഉറങ്ങിയാൽ അവന്റെ ഹൃദയം കടുത്തുപോകും. മുഹമ്മദ് റസൂലുള്ളാഹി. ശരിക്കും റമദാൻ കഴിയുമ്പോഴേക്ക് ഈമാൻ ഉണ്ടാവണം. ബഹുഭൂരിഭാഗം ആളുകൾക്കും റമദാൻ കഴിയുമ്പോഴേക്ക് ഈമാൻ പോവാ ചെയ്യാ, അല്ലേ? റമദാൻ കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് അഞ്ചു വക്തിന് വരുന്ന എത്ര പേരുണ്ടാവും നമ്മുടെ കൂട്ടത്തിൽ? എത്ര പേരുണ്ടാവും? റമദാനിൽ നിന്ന് നമുക്ക് ഈമാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് പള്ളിയിലേക്ക് വന്നേനെ. റമദാനിൽ മാത്രം നമ്മൾ വന്നു, അവിടെ നമുക്കൊന്നും കിട്ടിയില്ല. കാരണം എന്താ? നമ്മൾ നന്നായി മൂക്കറ്റം തിന്നു, മൂക്കറ്റം കിടന്നുറങ്ങി, ഹൃദയം കടുത്തുപോയി. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ പരിശീലിപ്പിക്കാനുള്ള ഒരു കളരി കൂടെയാണ് റമദാൻ എന്ന് പറയുന്നത്. ആ റമദാൻ കൃത്യമായി വേണ്ടവണ്ണം പരിഗണിക്കപ്പെടേണ്ടതാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞ് ചുരുക്കണം. റമദാൻ എന്ന് പറഞ്ഞാൽ ശണ്ട കൂടാനുള്ള മാസമല്ല. റമദാനൊക്കെ ആകുമ്പോഴേക്ക് പിന്നെ വാട്സപ്പ് ഗ്രൂപ്പ് നിറയായി, തറാവീഹ് എട്ടാണ് ഇരുപതാണ്, ബഹളങ്ങളാണ്. തറാവീഹ് എട്ടാണോ ഇരുപതാണോ?
ഇനിയിപ്പോ എട്ടാണെന്ന് പറയുന്നവരുടെ വാദപ്രകാരമുള്ള ഒരു ഹദീസ് ഒരു വിവാദത്തിനല്ല, പഠിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. അനസ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട് ആയിഷ റളിയല്ലാഹു അൻഹയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിസ്കാരത്തെക്കുറിച്ച്. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, റമളാനിലും റമളാൻ അല്ലാത്തപ്പോഴും പതിനൊന്നിൽ കൂടുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചിട്ടില്ല. അങ്ങനെ റമളാനിലും റമളാൻ അല്ലാത്തപ്പോഴും പതിനൊന്നിൽ കൂടുതൽ റസൂലുള്ളാഹി നിസ്കരിച്ചിട്ടില്ല. അപ്പൊ തന്നെ ഒരു കാര്യം മനസ്സിലായി, ഈ ചോദ്യം എന്തിനെ കുറിച്ചല്ല, തറാവീഹിനെ കുറിച്ചല്ല. കാരണം എന്താ, റമളാൻ അല്ലാത്തപ്പോ തറാവീഹ് ഉണ്ടോ? ഉണ്ടോ? ഇല്ല. അപ്പൊ റമളാനിലും റമളാൻ അല്ലാത്തപ്പോഴുമുള്ള ഒരു നിസ്കാരത്തെ കുറിച്ചാണ് ആ ചോദ്യം തന്നെ. അത് ഏതാ നിസ്കാരം? അത് സ്വലാത്തുൽ വിത്ർ, വിത്ർ നിസ്കാരമാണ്. അതിന്റെ എണ്ണം എത്രയാണ്? മാക്സിമം പതിനൊന്ന് റക്അത്താണ്. ആ പതിനൊന്ന് റക്അത്തിൽ കൂടുതൽ വിത്ർ നിസ്കരിച്ചിട്ടില്ല മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇനി ആ ഹദീസിൽ തന്നെയുണ്ട് എങ്ങനെയാണ് ആ നിസ്കാരം റസൂലുള്ളാഹ് നിസ്കരിച്ചത്. ആദ്യം നാല് നിസ്കരിച്ചു, സലാം വീട്ടി. പിന്നെ നാല് നിസ്കരിച്ചു, സലാം വീട്ടി. പിന്നെ മൂന്ന് നിസ്കരിച്ചു, സലാം വീട്ടി. തറാവീഹ് അങ്ങനെയാണോ നിസ്കരിക്കുന്നത്? അല്ല, ഈ രണ്ട് റക്അത്തിൽ സലാം വീട്ടണം. അപ്പൊ ഈ ഹദീസ് ഒരിക്കലും തറാവീഹിനെ കുറിച്ചല്ല. തറാവീഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എട്ട് നിസ്കരിച്ചു എന്ന് ഒരു തെളിവുമില്ല. പിന്നെ ഈ പതിനൊന്നിൽ നിന്ന് എട്ട് തറാവീഹും മൂന്ന് വിത്രാണെന്ന് ഈ ഹദീസിൽ നിന്ന് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക? അങ്ങനെ ഒരു സംഗതി തന്നെ ഹദീസിലില്ല. പിന്നെ എന്താണ് പ്രാമാണികമായി സ്വഹാബത്തിന്റെ ഇജ്മാ എന്താണ്? ഇമാം ബൈഹഖി അവിടുത്തെ സുനനിൽ നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ടാമതായി ഉദ്ധരിക്കുന്നു. സായിബ് ഇബ്നു യസീദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിയാണ്. സ്വഹീഹായ സംഭവമാണ്. കാനു യഖൂമൂന അലാ അഹദി ഉമർ ഇബ്നുൽ ഖത്താബ് ഫീ ശഹ്രി റമദാന ബിഇശ്രീന റക്അ. ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ എല്ലാവരും സ്വഹാബത്ത് എല്ലാവരും ഒരുമിച്ച് നിസ്കരിച്ചത്, തറാവീഹ് നിസ്കരിച്ചത് ഇരുപത് റക്അത്താണ്. ഉമർ തെറ്റ് ചെയ്തു എന്ന് പറയാൻ പറ്റുമോ? ഉമർ റസൂലുള്ളാഹിനെ ധിക്കരിച്ച് എട്ടിൽ നിന്ന് ഇരുപതാക്കി എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ ഉമർ ചെയ്താൽ ബാക്കിയുള്ള സ്വഹാബത്തൊക്കെ മിണ്ടാതിരുന്നു എന്ന് പറയാൻ പറ്റുമോ? അസ്ഹാബി കന്നുജൂം, എന്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ്, അവരുടെ നേതാക്കളിൽ പ്രധാനിയല്ലേ സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അവരൊക്കെ നിസ്കരിച്ചത് ഇരുപത് റക്അത്താണ്. അപ്പൊ ഇത് ശണ്ട കൂടേണ്ട മാസമല്ല. നിങ്ങൾക്ക് രണ്ട് നിസ്കരിക്കാം, ആറ് നിസ്കരിക്കാം, എട്ട് നിസ്കരിക്കാം, ആരും നിങ്ങൾ എതിർക്കുന്നില്ല. പക്ഷെ എട്ടേ ഉള്ളൂ എന്നുള്ളൊരു വാശിയുണ്ടല്ലോ, അത് അത് ഇസ്ലാമിന്റെ വാശിയല്ല, അത് ഇസ്ലാമിൻ്റെതല്ല. ഇരുപത് പ്രാമാണികമായി സ്വഹാബത്തിന്റെ ഇജ്മാ ആണ്. സ്വഹാബത്ത് എല്ലാവരും അംഗീകരിച്ച സംഗതിയാണ്. മറ്റത് ഇജ്മാ അല്ല, ചില ആളുകളുടെ മാത്രം അഭിപ്രായങ്ങളാണ്. ആ അഭിപ്രായം വേണ്ടവർക്ക് അത് അത് തുടരാം. പക്ഷെ അതേ ഉള്ളൂ എന്നുള്ളൊരു വാശി ഉണ്ടാകാൻ പാടില്ല. അപ്പൊ നമുക്കിടയിൽ അള്ളാഹു ആ ഒത്തൊരുമയോടുകൂടെ മുമ്പോട്ട് പോകാൻ റമദാനിലും അല്ലാത്തപ്പോഴും ഒക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.